ആടലോടകം, കരിഞ്ചീരകം, തിപ്പല്ലി. ഉം. ഉം.
വൈദ്യരെ,
ആ പറ.
വെള്ളടിയുണ്ട്, നല്ലോണം അടിക്കൂ.
എത്ര? നല്ലത്.
നല്ലതല്ല, ലോക്കൽ അടിക്കില്ലേ.
അത് ശരി.
അപ്പൊ ഞാൻ ഈ വെള്ളടിക്കുമ്പോ അച്ചാറാന്ന് ടച്ചിങ്സിന് കൂട്ടുക.
അല്ലെങ്കിൽ ഈ ലോക്കൽ റമ്മിനല്ലേ നല്ലോണം അച്ചാർ വേണം, എന്നാലേ ആ ചൊയ മാറി കിട്ടും.
ആ അതെ അതെ അതെ, എന്റെ ചോയ ഭയങ്കര ചോയായിരിക്കും. അപ്പൊ അനക്കിപ്പം വയറ്റിന്ന് ഭയങ്കര പോച്ചലാണ്.
ഏടിയ പുകയാണ്ടിക്കുക. എടോ, ഈ മദ്യത്തിന്റെ കൂടെ അച്ചാറ് മാത്രല്ലേ ഉള്ളൂ കൊടല്. ഇത് ഭയങ്കര പ്രശ്നമായിട്ടുണ്ടാവും. അൾസർ.
പൾസറാ?
പൾസർ അല്ല, അൾസർ, കൊടൽപ്പുണ്ണ്.
മരിച്ചു പോവാ?
പെട്ടെന്നൊന്നും മരിക്കൂല, പക്ഷെ മരുന്നുണ്ട്, പേടിക്കണ്ട. പക്ഷേ മരുന്ന് കുടിച്ചു കിട്ടാൻ പണി, ഭയങ്കര കയപ്പായിരിക്കും.
അല്ല, ഈ ലോക്കല് റമ്മിനെക്കട്ടം കഴിക്കുവാ.
കയപ്പുണ്ടാ കയപ്പുണ്ടാ. മഹാതിക്തക എന്ന പേര്, കുടിച്ച അസുഖം പൂർണ്ണമായിട്ട് മാറും.
അപ്പൊ അങ്ങനെയുള്ള മരുന്ന് എങ്ങനെയാ കുടിക്കും? ഒരു സൂത്രവുമില്ല.
പിന്നൊരു വഴിയുണ്ട്.
ആ.
ഇത് കുടിച്ച പാട് കുറച്ച് അച്ചാർ തൊട്ട് നോക്കിയാൽ മതി.
ഏ?